ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഗുണ്ടയുടെ ലുക്കുള്ള ഒരുത്തൻ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങിയെന്ന്? അവനെ ഞാനിപ്പോ കണ്ടായിരുന്നു.
ഞാൻ തോമസ് സാറിനോട് ചോദിച്ചിരുന്നു ഇവിടെ ആരെങ്കിലും അങ്ങനെ ഉണ്ടോന്ന്. ആരും ഇല്ലാന്നാ പറഞ്ഞെ.
എന്തോ എനിക്കതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ഞാൻ പറഞ്ഞവനെ കണ്ടാലറിയാം ആള് ശരിയല്ലെന്ന്.
എടാ, അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ തോമസ് സാറ് ഇതിനകത്ത് അവനെ പ്രവേശിപ്പിക്കില്ല. സാർ അതിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ.
അങ്ങനെയൊന്നും പറയണ്ട. എന്നിട്ടാണോ മേഘനാഥൻ ഇവിടെ ചികിത്സയിൽ കഴിഞ്ഞത്?
അത് ശരിയാ കണ്ണേട്ടാ,
താൻ പോയി ചോദിച്ചല്ലോ തോമസ് സാറിനോട്. അദ്ദേഹത്തിന് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ. മേഘനാഥന്റെ സ്പെഷ്യൽ കേസാ. അവൻ കമലേശ്വരൻ കുടുംബത്തിന്റെ അംഗമാണെന്ന് കരുതിയിട്ടാ അവൻ ഇതിനകത്ത് പ്രവേശിപ്പിച്ചത്.
എന്തായാലും സൂക്ഷിക്കണം. നിന്റെ ശത്രുക്കൾ കുടുംബത്തിനകത്ത് തന്നെ. അവര് നേരിട്ട് വരില്ല അപകടം ഉണ്ടാക്കാൻ. അതിന് പറ്റിയ ആൾക്കാരെ പറഞ്ഞു വിടത്തേയുള്ളൂ.
അതാ എന്റെയും പേടി.
നിങ്ങളെല്ലാം അടുത്തില്ലേ, പിന്നെന്തിനിങ്ങനെ പേടിക്കുന്നേ? എടാ, നീ വെറുതെ ഇയാളുടെ പ്രഷർ കൂട്ടരുത്. അങ്ങനെ ഇതാ ഇയാൾ ഇവിടെ തന്നെ നിൽക്കും. ദേ ആനന്ദ് വന്നു കഴിഞ്ഞു, ഇനി പെട്ടെന്ന് പോകാൻ നോക്ക്.
ഏതു നേരം ഇവിടെ തന്നെ വേണേ അനന്തുവേട്ടാ.
പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഓഫീസിൽ ചെന്ന ശേഷം ബോൾഡായിരിക്കണം, എന്നെപ്പോലെ തന്നെ.
ഉം.
കാര്യങ്ങൾ കുറെ ഇയാളെ ഏൽപ്പിക്കാനാ ഇനി എന്റെ പ്ലാൻ.
അതുകൂടി നിന്റെ ബന്ധുക്കൾ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ അവരെന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലടാ കണ്ണാ.
ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എനിക്കിനി ഒരു പാർട്ണറേ ഉള്ളൂ, അതെന്റെ ഭാര്യ. ഇയാളെ സ്നേഹിക്കുന്നവരാണ് എന്റെ ബന്ധുക്കൾ, അല്ലാത്തവരൊക്കെ എന്റെ എതിരാളികൾ തന്നെയാ.
എനിക്ക് കണ്ണേട്ടനെ പാർട്ട്ണറൊന്നും ആവണ്ട. കണ്ണേട്ടനൊന്ന് നടക്കുന്നത് കണ്ടാ മാത്രം മതി.
ഞാൻ നടക്കുന്നതാണ് തന്റെ നടക്കാത്ത സ്വപ്നം.
പറയുന്നത് കേട്ടില്ല അനന്തുവേട്ടാ? ഒരാത്മവിശ്വാസവും ഇല്ല. ആദ്യം പേഷ്യന്റിന് കോൺഫിഡൻസ് വേണമെന്നാ തോമസ് ഡോക്ടർ പറഞ്ഞ്.
അത് തോമസ് സാറെന്നല്ല, എല്ലാ ഡോക്ടർമാരും അങ്ങനെ തന്നെ പറയുന്നത്. ആദ്യം അവർ തരുന്ന മരുന്നില് നമുക്ക് വിശ്വാസം വേണം. അതിന്റെ കൂടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാം നേരെയാവും.
എന്നാ പിന്നെ സമയം കളയണ്ട, താൻ ചെല്ല്. ആനന്ദമുണ്ടല്ലോ.
ഉം. ആ പിന്നെ മരുന്നൊക്കെ നന്നായി കഴിപ്പിക്കണേ അനന്തുവേട്ടാ. മരുന്ന് കുറച്ച് കയ്പാണെങ്കി ചിലപ്പോ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മഹി പറഞ്ഞ പോലെ അവിടെ പോയി ബോൾഡായി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഉം, ശരി കണ്ണേട്ടാ.
അതെ, അവിടെ ഇരിക്കുമ്പോ ബോറടിക്കുകയാണെങ്കിലേ ലേഖ അങ്ങോട്ട് പറഞ്ഞുവിടാം കേട്ടോ.
ഉം. ഉം.
ആ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇയാൾ ഒറ്റയ്ക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യട്ടെ. ഇയാൾ വരുന്നതിന് മുമ്പ് ഞാനല്ലേ ഇതെല്ലാം ചെയ്തോണ്ടിരുന്നേ.
ഇടയ്ക്ക് ഞാൻ ലേഖയെ വിളിച്ചോളാം, ബോറടിക്കുമ്പോ. ഫോണിലൂടെ സംസാരിക്കാലോ.